ഇവരുടെ ഫുഡ് ഇതാണ്. അതുണ്ടാക്കുന്നതൊന്ന് കാണിക്കാൻ കഴിക്കാനും ചെയ്യില്ല അവര്.
ആഹാ ചായപ്പാ ഡാഡി ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ കുഞ്ഞുങ്ങളെ. ആ നമുക്കെടുക്കാം. വാ, നമ്മുടെ ഭക്ഷണം വന്നല്ലോ.
നീനൂസിയുടെ ഭക്ഷണം തീർന്നതിന് കുറച്ചു നേരമായിരുന്നു എന്നോട് പരാതി പറച്ചില്. ചാക്ക തൊട്ടിട്ട് എന്നോട് പറയാ തീരാനായി ഇന്ന്.
തീരാനായെന്നൊക്കെ അവൾക്കറിയാം. ഭയങ്കര കംപ്ലൈന്റാ പിന്നെ അല്ലേ? എന്റെ കുഞ്ഞ് ഭയങ്കര കംപ്ലൈന്റാ. രായപ്പിന് പിന്നെ വലിയ കംപ്ലൈന്റ് ഒന്നുമില്ല. രായപ്പിനറിയാം നീനൂസി കംപ്ലൈന്റ് ചെയ്തോളൂ.
ഒരു ടോയ് മതി ഒരേ സമയം. അത് ഇത്ര നേരം രണ്ടുപേർക്കും വേണ്ടായിരുന്നല്ലോ, അപ്പൊ കളിക്കാൻ വേണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കളിക്കണം കേട്ടോ. ആ ഗുഡ് ഗേളാ, ഗുഡ് ഗേളാ. ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ കണ്ടോ വേഗം രാജപ്പന് കൊടുത്തു. ഇന്നേ നീനൂസിയുടെ രാജപ്പന്റെ ഭക്ഷണം കാണിക്കാനാണ്. നമ്മളോട് സ്ഥിരമായിട്ട് എല്ലാ വീഡിയോയിലും ആൾക്കാർ ചോദിക്കുന്നതാണ് ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് എന്നതാണ്. ഇവരുടെ ഫുഡ് ഇതാണ്. ഡ്രൈ ഫുഡ് മേടിക്കുന്നതാണ് കേട്ടോ. പ്യൂരിനയുടെ അഡൽട്ട് ഡോഗിന്റെ ഇത് വലിയ ബ്രീഡിന് വേണ്ടിയുള്ള ഫുഡാണിത്. ഇവൾക്ക് ചിക്കനും ഇഷ്ടമാണ്, ടർക്കി ഇഷ്ടമാണ്, അതാണ് മേടിക്കുന്നത്. ഇതിങ്ങനെ ഒരു 14 കിലോയുടെ ചാക്കാണ് ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ അകത്ത് no added artificial colours, flavours, preservatives, പിന്നെ നാച്ചുറൽ പ്രീബയോട്ടിക്സ് ഉണ്ട്. അത് ഡൈജഷന് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ ഇതിനകത്ത് നോ ആഡഡ് വീറ്റ് ആണ് കേട്ടോ. നീനൂസിക്ക് വീറ്റ് അലർജി ഉണ്ട്, ഇങ്ങനെ ചൊറിയുമായിരുന്നു അവര്. അപ്പൊ ഇത് കൊടുക്കാൻ തുടങ്ങിയ പിന്നെ അവരുടെ സ്കിന്നിനൊക്കെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇവിടെ വീട്ടിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അതുണ്ടാക്കുന്നതൊന്ന് കാണിക്കാന്നോർത്തെ. ഇന്ന് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ ബട്ടർനട്ട് സ്ക്വാഷ്, പംകിൻ, ആ അതെ മത്തങ്ങ, പിന്നെ ക്യാരറ്റ്, ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്.
മത്തങ്ങ.
അതേപോലെ അതിൻ്റെ അകത്തോട്ട് പരിപ്പും കൂടെ ഇട്ടിട്ട് വേവിക്കുവാണ്. ഇവർക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന ഇഷ്ടമാണ്. മത്തങ്ങയെ ഇവരുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. കാരണം ഇതിനകത്ത് ധാരാളം വിറ്റമിൻ എ, സി, ബീറ്റാ കരോട്ടിനൊക്കെ ഉണ്ട്. അവരുടെ സ്കിന്നിന്റെ കോട്ടുണ്ടല്ലോ, അതിന് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഡൈജഷന് ഹെൽപ്പ് ചെയ്യും. വിറ്റമിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് ന്യൂട്രീഷൻ നല്ലതുപോലെ കിട്ടും. അതേപോലെ തന്നെ നോക്കുന്നുണ്ടോ ഒരുത്തി, അമ്മ വേഗം ഉണ്ടാക്കി തരാം കേട്ടോ. അതേപോലെ ഇതിനകത്ത് ഒത്തിരി ഫൈബർ ഉണ്ട്. ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിനും അതേപോലെ ഡയറിയ ഒക്കെ ഉണ്ടെങ്കിൽ ഡയറിയ കുറയാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നീനൂസിക്ക് ഭയങ്കര ഇഷ്ടമാണ് പംകിനും ചിക്കനും കൂടെ വേവിച്ചു കൊടുക്കുന്നല്ലേ കുഞ്ഞു? നമ്മുടെ രായപ്പനും അങ്ങനത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇവർക്കുണ്ടല്ലോ നമ്മുടെ ഭക്ഷണം എന്ത് കൊടുത്താലും രാജപ്പന് എസ്പെഷ്യലി ഒട്ടും പിടിക്കുമല്ല. അവൻ അപ്പൊ തന്നെ ഡയറിയ ഉണ്ടാവുവേ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭക്ഷണങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ ഈ ഇങ്ങനെ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ അല്ലാതെ കൊടുക്കാറുള്ളൂ. ഇതിനകത്തെ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, കുറച്ച് മഞ്ഞളുപൊടി മാത്രം. നമ്മൾ നാട്ടിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ട് വന്ന മഞ്ഞൾ പൊടിയാണ്. മഞ്ഞൾ ഇവർക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. നമ്മൾ സാധാരണ എല്ലാ ഭക്ഷണത്തിനകത്തും ഉപ്പിടൂലോ, പക്ഷെ നമ്മൾ ഡോഗ്സിന് ഭക്ഷണം ഉണ്ടാക്കാൻ നേരം ഉപ്പിടാൻ പാടില്ല കേട്ടോ, ഇവർക്ക് നല്ലതല്ല. അതെ, നമ്മുടെ ഭക്ഷണം റെഡിയായി മക്കളെ, കഴിക്കണ്ടേ? ഡാൻഡേ കഴിക്കാം വാ, രണ്ടുപേരും വാ വാ, രണ്ടുപേരും കഴിച്ചോട്ടോ. മക്കൾക്കേ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് അവർക്കുടെ മേടിക്കുന്ന ഭക്ഷണത്തെക്കാളും ഇഷ്ടം കേട്ടോ. പക്ഷേ അത് നമുക്ക് ടൈം കൺസ്യൂമിങ് ആണ്. ജോലിയുടെ തിരക്കിന്റെ ഒക്കെ ഇടയ്ക്ക് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് വല്ലപ്പോഴും ഒക്കെ ഒരു ട്രീറ്റ് പോലെ ഉണ്ടാക്കി കൊടുക്കത്തേ ഉള്ളൂ. പക്ഷെ രണ്ടുപേർക്കും നല്ല ഇഷ്ടമാണ്, ഒരു കംപ്ലൈന്റും ഇല്ല കണ്ടോ. ഇതാണേ എല്ലാരും പറയില്ലേ ഡോഗ്സ് ഭയങ്കര അഗ്രസീവ് ആണ്, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പം അവര് ചൂടാകുന്നൊക്കെ. ഇത് കണ്ടോ, രാജപ്പൻ മോസ്റ്റ് അഗ്രസീവ് ബ്രീഡ് എന്ന് പറയുന്ന ആളാ. ഇത് കണ്ടോ, അവന്റെ വായിന്ന് എടുത്താലോ അവനൊന്നും അനങ്ങുക. നീനൂസിയും കണ്ടോ, അവളുടെ പാത്രത്തിൽ നിന്ന് കൈയിട്ടാലോ എടുത്താലോ ഒന്നും ചെയ്യില്ല അവര്. അതാണ് നമ്മള് ഡോഗ്സിനെ വളർത്തുന്ന പോലെയാണ് അവര് വളരുന്നത്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.